ഇന്ത്യൻ റെയിൽവേ വലിയ മാറ്റത്തിലേക്ക്, വിപ്ലവകരമായ മാറ്റത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം റെയിൽവേയിൽ വലിയ കാതലായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. എങ്കിൽ പോലും വന്ദേ ഭാരത് എക്സ്പ്രസ് അടക്കമുള്ള പുതിയ അത്യാധുനികമായ സംവിധാനങ്ങൾ വരുന്നു, ട്രെയിനുകൾ വരുന്നു.
ട്രെയിനുകൾ.
അതിലും കൂടുതൽ മികച്ച ട്രെയിനുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഡൽഹി അതുപോലെ തന്നെ ഈ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് കാശ്മീരിലേക്ക് വരുന്നു. അതായത് മോദിയുടെ ഒരു ഗിഫ്റ്റ് കാശ്മീരിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ
മൊത്തത്തിൽ ഇന്ത്യൻ റെയിൽവേ വലിയ വികസനത്തിന്റെ പാതയിലല്ലേ?
അതെ തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള വികസനത്തിൻ്റെ പാതയില്ല.
ഉം, ഉം.
ഇപ്പം നമുക്കറിയാലോ, എയർപോർട്ടുകൾ വളരെ വൃത്തിയുണ്ട്, വളരെ വിശാലമായ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുള്ള ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം തന്നെ വിമാനത്താവളത്തിൻ്റെ മാതൃകയിൽ ഡെവലപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
അതെ
ലോകത്തിൽ തന്നെ മികച്ച റെയിൽവേ സംവിധാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഏതാണ്ട് ആദ്യത്തെ മൂന്ന് മുതൽ അഞ്ച് വരെ രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ ഇന്ത്യ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഞാടി നാടി ഞരമ്പെന്ന് പറയുന്നത് തന്നെ ഈ റെയിൽവേ ആണ്.
അതെ അതെ
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന റെയിൽവേ വലിയ വികസന കുതിപ്പിലേക്ക് പോവുകയാണ്. നമുക്കറിയാലോ, ഒരു കാലത്ത് ഈ റെയിൽവേ സ്റ്റേഷനുകൾ അതുപോലെ തന്നെ ട്രെയിനുകൾ എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ശൗചാലയങ്ങളായിരുന്നു അല്ലേ?
ഉം, അതെ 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 തീർച്ചയായും തീർച്ചയായും.
ഓപ്പണായിട്ട് ഈ ശൗചാലയ റെയിൽ ട്രാക്കിൽ കൂടെ നമുക്ക് നടക്കാൻ പോലും പറ്റില്ല. അതൊക്കെ മാറ്റി ബയോ ടോയ്ലറ്റ് കൊണ്ടുവരുന്നു.
ഉം,
ഒപ്പം തന്നെ ഈ ശൗചാലയ സൗകര്യങ്ങളെല്ലാം തന്നെ രാജ്യത്തുടനീളം നടപ്പാക്കുന്നു.
ഉം,
അപ്പോൾ റെയിൽവേക്ക് വലിയ മാറ്റങ്ങൾ വരുന്നു. ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ എട്ട് കോച്ചുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഈ എട്ട് കോച്ചുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ നമ്മൾ ഒരാഴ്ച മുമ്പ് ശ്രമിച്ചാൽ പോലും ടിക്കറ്റ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അത്രയധികം ആളുകൾ അത്രയും സൗകര്യമുള്ള നല്ല ട്രെയിനുകളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
മാത്രമല്ല എല്ലാ വിഭാഗം ആൾക്കാരും ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അതായത് സാധാരണക്കാരുണ്ട്, കുറച്ചുകൂടെ മിഡിൽ ക്ലാസ് ഉണ്ട്, ഹൈ ക്ലാസ് ഉണ്ട്. ഇവരെല്ലാം തന്നെ അവർക്ക് പറ്റുന്ന രീതിയിൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നുണ്ട്.
യാത്ര ചെയ്യുന്നുണ്ട്.
അപ്പോൾ ട്രെയിനിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തണം, ശുചിത്വം, സൗകര്യങ്ങൾ, ശുചിമുറി എല്ലാത്തിലും അടിമുടി മാറ്റം. ഒപ്പം കേരളത്തിലെ അടക്കം റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നു. ഏതാണ്ട് കേരളത്തിലെ മുപ്പത്തഞ്ച് റെയിൽവേ സ്റ്റേഷനുകളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വികസിപ്പിക്കുന്നത്. ഇത് വലിയ വികസനമാണല്ലേ.
വലിയ വി- വലിയ മാറ്റം വരുന്നുണ്ട്. ഉം.
വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, അവിടെ കഫ്റ്റേരിയ ഉണ്ടാകുന്നു, അവിടെ ആളുകൾക്ക് ബോറടിക്കാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നു. അങ്ങനെ ഒരു വിമാനത്താവളത്തിൽ എന്തൊക്കെ സൗകര്യം കിട്ടുമോ അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ റെയിൽവേ യാത്രാ സംവിധാനം അതുപോലെ തന്നെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് ഒരുക്കുകയാണ്. ഇത്തരത്തിൽ ശുചിത്വത്തിനും സുരക്ഷിതത്വത്തിനും മുൻതൂക്കം നൽകുന്നതോടുകൂടി മുമ്പ് റെയിൽവേയെക്കുറിച്ച് ജനങ്ങളിലുണ്ടായിരുന്ന ഒരു ചിന്തയുണ്ടല്ലോ, അതിനെ അടിമുടി മാറ്റുകയാണ്.
ഉം.
ഇപ്പം നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം എത്രത്തോളം സൗകര്യമുണ്ടെന്ന്.
അതെ.
ഇനി അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഈ സാധാരണ യാത്രക്കാർ ചെയ്യുന്നത് ജനറൽ കോച്ചുകളിലാണ്.
ഉം.
നമ്മുടെ നാട്ടിൽ ജനറൽ കോച്ചുകൾ കുറവാണെന്നാണ് വലിയൊരു പരാതി ഉണ്ടാകും.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ യാത്ര സുഗമമാക്കാൻ ഇനി പതിനായിരം ജനറൽ കോച്ചുകൾ അഡീഷണലായിട്ട് വെക്കാനായിട്ട് റെയിൽവേ തീരുമാനിച്ചു.
തീരുമാനിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് കോച്ചുകൾ ഇപ്പോൾ തന്നെ ട്രെയിനുകളിൽ ഘടിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ പന്ത്രണ്ടും പതിമൂന്നും കോച്ചുകളുണ്ടെങ്കിൽ അതൊരു പതിനഞ്ചും പതിനെട്ടുമായിട്ട് മാറും.
ഘടിപ്പിച്ചു. ഉം.
പതിനെട്ട് കോച്ചുകളുണ്ടെങ്കിൽ അത് ഇരുപത് ഇരുപത്തിമൂന്നും ഒക്കെ ആയിട്ട് മാറും.
ഉം, ഉം.
അങ്ങനെ പതിനായിരം കോച്ച് വരുന്നതോടുകൂടി സാധാരണക്കാരായ ആളുകൾക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം വർദ്ധിക്കുകയാണ്.
ഉം.
അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ യാത്രാ സൗകര്യം, യാത്രാ സുഖം, ലിങ്ക് ലിങ്ക് ഫോൾഡ് ബുഷ് തുടങ്ങിയ കോച്ചുകളൊക്കെയാണ് നമ്മൾ നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇനി അടുത്തൊരു കാര്യം, നേരത്തെ പാർത്ഥം പറഞ്ഞതുപോലെ ജമ്മു കാശ്മീരിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് അറിയാലോ.
അതെ അതെ അതെ
ഇപ്പോൾ ജമ്മു കാശ്മീർ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടായിപ്പോയി.
അതെ അതെ.
പക്ഷേ ഡൽഹിയിൽ നിന്ന് നേരിട്ട് ജമ്മു കാശ്മീരിലേക്ക് എത്താൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ കാശ്മീർ താഴ്വരയെ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലാണ് റെയിൽവേ നീങ്ങുന്നത്.
ഉം.
അപ്പോൾ റെയിൽവേ സഹമന്ത്രിയായ രവ്നീത് സിംഗ് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്ന പുതിയൊരു ട്രെയിൻ അവിടേക്ക് അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർക്കുള്ള ഒരു ഗിഫ്റ്റ് എന്ന രീതിയിലാണ് നമ്മൾ ഈ ട്രെയിൻ അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്.
ഉം.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് അധികമായിട്ട് ഭൂമി ഏറ്റെടുത്ത് നടപടിക്രമങ്ങൾ, റെയിൽവേ പാളങ്ങളെല്ലാം സ്ഥാപിക്കേണ്ടത്.
ഉം.
ഇതിൽ തന്നെ ഏതാണ്ട് പതിനേഴ് കിലോമീറ്റർ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തെയും പണികൾ പൂർത്തിയായി കഴിഞ്ഞു.
പൂർത്തിയായി.
ഇനിയുള്ളത് ചെനാബ് എന്ന് പറയുന്ന റെയിൽവേ പാലമാണ്.
ചിനാബ്.
ചെനാബ് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന റെയിൽ പാലമാണ്.
അതെ അതെ അതെ. പ്രദർശനം.
ആ പാലത്തിലൂടെ ഈ ട്രെയിൻ കടന്നു പോകും. മാത്രമല്ല, ഖത്രയ്ക്കും റിയാസിക്കും ഇടയ്ക്കുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ഇനി നവീകരണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ പദ്ധതി നടപ്പാക്കേണ്ടത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യം തന്നെ പല പദ്ധതികളും ഉദ്ഘാടനം ചെയ്യാനായിട്ട് നരേന്ദ്രമോദി ജമ്മു കാശ്മീരിലേക്ക് എത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സൗകര്യം കൂടെ പരിഗണിച്ച് എപ്പോൾ വേണമെങ്കിലും വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഉദ്ഘാടനം അവിടെ നിർവഹിക്കാം.
ഉം.
അപ്പോൾ ഡൽഹിയും കാശ്മീരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് വരുന്നതോടുകൂടി ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ മുടക്കിയാൽ ടൂറിസ്റ്റുകൾക്കടക്കം ഇനി ജമ്മു കാശ്മീരിലേക്ക് ചെല്ലാം.
അതെ അതെ
അപ്പോൾ ലോകത്തിൻ്റെ ഒരു പർദീസ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്ന് കാണാനുള്ള അവസരം കൂടിയാണ് അത്.
അതെ അതെ. ഏറ്റവും എളുപ്പത്തിൽ കാണാം.
ഏറ്റവും എളുപ്പത്തിൽ ഇടനിലക്കാർക്ക് മീൻസ് മിഡിൽ ക്ലാസ്സിന് ഉൾപ്പെടെ ഈ കുറഞ്ഞ പൈസയ്ക്ക് അവിടെ പോയി യാത്ര ചെയ്യാനും ഇതൊക്കെ കാണാനും പറ്റും.
ഉം. ഉം. ഉം.
അപ്പം വൃത്തിഹീനമായ അസൗകര്യം നിറഞ്ഞ കോച്ചുകളെ പൂർണ്ണമായി ഒഴിവാക്കി റെയിൽവേ അടിമുടി വികസനത്തിലേക്ക് മാറുകയാണ്. ബയോ ടോയ്ലറ്റുകൾ ഉൾപ്പെടെ വന്നതോടുകൂടി റെയിൽവേക്കെതിരെ ഉണ്ടായിരുന്ന ആ വിമർശനങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവായി. ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യമെടുത്താൽ മാംഗ്ലൂർ തിരുവനന്തപുരം മേഖലയിൽ വന്ദേ ഭാരത് ഓടുന്നുണ്ടല്ലോ.
ഉം.
ആ വന്ദേ ഭാരതിൽ എട്ട് കോച്ചുകൾക്ക് പകരം ഇരുപത് കോച്ചുകളാകുന്നു. അതും വലിയൊരു വികസനമാണ്. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട പദ്ധതിയാണ്.
ഉം.
നിലവിൽ ഈ ശ്രീനഗർ ഉധംപൂർ ബാരാമുള്ള റെയിൽവേ ലിങ്കിൽ കൂടെയാണ് ട്രെയിനുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അതിനെയാണ് ഇനി ഡൽഹിയുമായിട്ട് നേരിട്ട് കണക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഡൽഹിയിൽ നിന്ന് കാശ്മീർ താഴ്വരയിലേക്ക് ട്രെയിനുകൾ എത്തിച്ചേരുന്നു.
ട്രെയിൻ വന്നു. ഉം.
അപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് എത്തുമ്പോൾ വന്ദേ ഭാരതിന് തന്നെ ലോകത്ത് വലിയ ഡിമാൻഡാണല്ലോ.
ഉം. അതെ അതെ, ഡിമാൻഡാണ്.
നമ്മൾ വന്ദേ ഭാരത് അവതരിപ്പിച്ചപ്പോൾ തന്നെ അവിടെ നല്ല ഭക്ഷണം, നല്ല കോച്ചുകൾ, നല്ല സൗകര്യങ്ങൾ, അത് കണ്ടിട്ട് യൂറോപ്പിലെ ചെറു രാജ്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് വന്ന് ഈ ട്രെയിനിൻ്റെ കോച്ചുകൾ ഞങ്ങൾക്ക് വേണം. അപ്പം റെയിൽവേയിൽ ട്രെയിൻ നിർമ്മിച്ച് നമ്മൾ വിൽപ്പന നടത്തുകയും കൂടെ ചെയ്യുകയാണ്.
ഉം.
അത്തരത്തിൽ നമ്മൾ റെയിൽവേയിൽ ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്തു വരികയാണ്.
ഉം.
അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. കേരളത്തിലെ മുപ്പത്തഞ്ചോളം റെയിൽവേ സ്റ്റേഷനുകൾ ഇത്തരത്തിൽ വികസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഒരുപക്ഷെ ഈ പൊതുഗതാഗതത്തിൽ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇനി റെയിൽവേ ആയിരിക്കും.
അതെ, തീർച്ചയായും.
കാരണം യാത്രാസുഖമുണ്ട് അല്ലേ, സമയലാഭമുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഇപ്പോൾ ഒന്നാമത് ഈ ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്, റോഡ് പൊടിയും പ്രശ്നങ്ങളും.
പൊടിയും പ്രശ്നങ്ങളും.
അതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ റെയിൽവേ ഒരുക്കി തരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ റെയിൽവേയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. എന്താണ്? സ്വകാര്യ ട്രെയിനുകൾ നടപ്പാക്കാൻ പറ്റുമോ?
അതെ അതെ അതെ.
നിലവിൽ തന്നെ രണ്ടോ മൂന്നോ ട്രെയിനുകൾ സ്വകാര്യ മേഖലയിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ഈ അദാനിയെ പോലെയുള്ള, അല്ലെ ടാറ്റയെ പോലെയുള്ള, ബിർളയെ പോലെയൊക്കെയുള്ള വലിയ പണക്കാരങ്ങളല്ലോ, അത്തരം കമ്പനികളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ സ്വകാര്യ ട്രെയിനുകൾ ഓടിക്കാനായിട്ട് ശ്രമിക്കും.
പക്ഷെ കേരളത്തിൽ സമരം വരാൻ സാധ്യതയുണ്ടേ.
ഉറപ്പല്ലേ?
അത് വേറെ കാര്യം.
ഇത്തരത്തിലുള്ള സാധനം വന്നപ്പോൾ തന്നെ ഇവിടെ സൂചന ഉള്ളത്.
അതെ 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 അതെ
കാരണം എന്താ പറയുക, തൊഴിലവസരം നഷ്ടപ്പെടും, ഞങ്ങൾക്ക് റെയിൽവേയിൽ ജോലി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ലോക രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്വകാര്യ റെയിൽവേ ഉണ്ട്.
അതെ തീർച്ചയായും.
അപ്പോൾ സ്വകാര്യ റെയിൽവേ വന്നാൽ എന്താ, അവർ അടിസ്ഥാന സൗകര്യങ്ങൾ എപ്പോഴും മെച്ചപ്പെടുത്തും, എപ്പോഴും പാസഞ്ചേഴ്സിന് ഗുണങ്ങൾ കിട്ടുന്ന രീതിയിലായിരിക്കും സ്വകാര്യ മേഖല പണിയെടുക്കുക എന്ന് പറയുന്നത്. റെയിൽവേയിലും അങ്ങനെ ഉണ്ടായാൽ അത് പിന്നീട് നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്കും പ്രയോജനം വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം റെയിൽവേ മന്ത്രി തന്നെ പ്രഖ്യാപിച്ചതോടുകൂടി ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് എത്രയും വേഗം ആ സർവീസ് കാശ്മീർ ടു ഡൽഹി തുടങ്ങാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. പതിനേഴ് കിലോമീറ്ററിൻ്റെ നിർമ്മാണം കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ മേൽപ്പാലമായ ചെനാബ് റെയിൽപാലത്തിലൂടെ വന്ദേ ഭാരത് ഓടും. അതും ടൂറിസ്റ്റുകളെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇനി ഈ നമ്മൾക്ക് ചെറിയ ദൂരത്തേക്കായാലും ദീർഘദൂരത്തേക്കായാലും കാറുകളിലും സ്വകാര്യ വാഹനങ്ങളിലും ഒക്കെ പോകുന്നത് ആളുകൾ പതുക്കെ നിർത്തും. അതിന് പകരമായിട്ട് ഇവർ ട്രെയിനുകളെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്.
അതെ തീർച്ചയായും ട്രെയിനെ ആശ്രയിക്കും.
അപ്പം കേരളത്തിൽ തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെയുള്ള റെയിൽപാതയുടെ ഇരട്ടിക്കൽ ഇരട്ടിപ്പിക്കൽ നടപടികൾ പൂർത്തിയാവുകയാണ്. അതുപോലെ തന്നെ ഈ വന്ദേ ഭാരത് തന്നെ ഈ സാധാരണക്കാരെ ആളുകൾക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ മെമു ഉള്ള ട്രാക്കുകളൊക്കെ കോച്ചുകളുണ്ടല്ലോ, അതുപോലെയുള്ള വന്ദേ ഭാരതും നടത്തുന്നു കുറഞ്ഞ ചെലവിൽ.
കോച്ചുകളുണ്ട്.
അപ്പം സാധാരണക്കാരായ ആളുകൾ, മിഡിൽ ക്ലാസ്സുകാർ, അപ്പർ ക്ലാസ്സുകാർ, ഇവരെല്ലാം തന്നെ റെയിൽവേ വഴിയാണ് യാത്ര ചെയ്യുന്നത്. അവർക്കെല്ലാം തന്നെ ഉപകാരപ്പെടുന്ന രീതിയിൽ വലിയ വികസനം നടത്തുന്നുണ്ട്. ഒപ്പം ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൽ പ്രധാന ഘടകം ഈ ചരക്ക് ഗതാഗതമാണ്. ചരക്ക് ഗതാഗതത്തിൽ നമ്മൾ വലിയ മുന്നേറ്റം നടത്തുന്നു എന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ലോകത്തിന് മുന്നിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ വലിയ അഭിമാനമായിട്ട് ഉയർത്തി കാണിക്കാൻ കഴിയുമെന്ന് കേന്ദ്ര സർക്കാർ തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, എവിടെയൊക്കെയാണ് പോരായ്മകളുള്ളത് അതൊക്കെ തന്നെ യാത്രക്കാർക്ക്, ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. ആ ചൂണ്ടിക്കാണിക്കുന്നതിനനുസരിച്ച് പരിമിതികളെ, പോരായ്മകളെ അതിജീവിച്ച് മുന്നേറാൻ റെയിൽവേ തയ്യാറാകുന്നു.
അതൊരു വലിയ മാറ്റമാണ്.
അതെ, അത് നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ മാറ്റമല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ നാലിന് ആരംഭിച്ച ഈ സ്വകാര്യ സർവീസ് ഉണ്ട്, അതിൻ്റെ പേര് തേജസ് എക്സ്പ്രസ് എന്നാണ്.
തേജസ്, ആ
അത് കഴിഞ്ഞിട്ടാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂടുതൽ എക്സ്പ്രസ്സുകൾ ഈ സ്വകാര്യ മേഖലയിൽ വരുന്നത്. ഇപ്പം നിലവിൽ ടാറ്റ, അദാനി, അതുപോലെ തന്നെ ആർ കെ ജി ഗ്രൂപ്പുകളാണ് ഇന്ത്യൻ റെയിൽവേയുമായിട്ട് ഇതിൽ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. എന്തായാലും ഡൽഹിയിൽ നിന്ന് ഈ ജമ്മു കാശ്മീരിലേക്കുള്ള വന്ദേ ഭാരത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർവീസ് ആരംഭിച്ചാൽ ഉടൻ തന്നെ ഈ പറയുന്ന സ്വകാര്യ മേഖലയിലെ ട്രെയിൻ സർവീസും ആരംഭിക്കും. ഇത് നമുക്ക് വലിയ അഭിമാനം നൽകുന്നു അല്ലേ?
തീർച്ചയായിട്ടും വലിയ അഭിമാനമാണ് നൽകുന്നത്. എന്തായാലും ഇന്ത്യൻ റെയിൽവേ ഈ രീതിയിൽ വികസിച്ച് വലിയ രീതിയിൽ നമുക്ക് സൗകര്യങ്ങൾ ഉണ്ടാവട്ടെ.